ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു അടിപൊളി കേസരിയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ബീട്രൂട്ടും അതുപോലെ തന്നെ റവയും ഒക്കെ ചേർത്ത് തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ഒന്നാന്തരം ഒരു കേസരിയുടെ റെസിപ്പി. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെയും നമുക്കത് നല്ല പെർഫെക്റ്റായിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം വേണ്ടത് ഒരു മീഡിയം വലുപ്പമുള്ള, ഇവിടെ മീഡിയം അല്ല എടുത്തിട്ടുള്ളത്, കുറച്ചുകൂടി വലുപ്പമുള്ള ഒരു ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ശേഷം ഒരു കടായിയോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത് വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ഇരുന്നൂറ്റി അൻപത് എം എൽ വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇവിടെ ഇപ്പോൾ ഈ ചേർത്ത് കൊടുത്ത വെള്ളമെല്ലാം അത്യാവശ്യം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് ഈ ബീട്രൂട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഈ പറഞ്ഞ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ബീട്രൂട്ട് അത്യാവശ്യം വെന്ത് അതിൻ്റെ ആ ഒരു കളറും വൈറ്റമിൻസും എല്ലാം ഈ ഒരു വെള്ളത്തിലേക്ക് വ്യാപിച്ച് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇതിലെ ചൂട് ആറാനായി ഒരു വശത്തേക്ക് മാറ്റി വയ്ക്കുക. ഇതിലെ ചൂട് കംപ്ലീറ്റ് ആയിട്ട് മാറി വരുന്ന സമയത്ത് ഒരു അരിപ്പയോ മറ്റോ ഉപയോഗിച്ച് നമുക്ക് ഈ വെള്ളം മാത്രമായിട്ട് പ്രത്യേകം ഒരു പാത്രത്തിൽ ഈ കാണുന്നത് പോലെ അരിച്ചെടുത്ത് വയ്ക്കുക. അപ്പോൾ അതൊന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് കേസരി തയ്യാറാക്കാൻ ആവശ്യമായ ഒരു പാനോ മറ്റോ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂടായി തുടങ്ങുമ്പോഴേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ തന്നെ കശുവണ്ടി അതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കുക. ഈ കശുവണ്ടിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് വറുത്തെടുക്കാം. ഇനി ഇത് രണ്ടും വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് ബദാം വറുത്തെടുത്ത് വെച്ചാലും മതി. അപ്പോൾ ഇവിടെ ഈ കശുവണ്ടിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്ന ഇതേ നെയ്യിലേക്ക് തന്നെ ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിൽ ഒരു കപ്പ് അളവിൽ റവയിട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. റവയുടെ കളറൊന്ന് ചേഞ്ചായി ചെറിയൊരു ഗോൾഡൻ കളറായി തുടങ്ങുമ്പോഴേക്കും ഇനി ഇതിലേക്ക് അറുന്നൂറ് എം എൽ നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഈ വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കിതിലേക്ക് ബീട്രൂട്ട് ജ്യൂസ്, നമ്മൾ നേരത്തെ വേവിച്ച് അരിച്ചെടുത്ത് വെച്ച ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എത്രയും പെട്ടെന്ന് ഇവയെല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കാനും കൂടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ റവ കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ വെള്ളം ചേർത്ത് കൊടുത്താൽ ഉടനെ തീ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇളക്കി കൊടുക്കാൻ, അല്ലെങ്കിൽ വെള്ളം പെട്ടെന്ന് വറ്റുകയും റവ വേവാതിരിക്കാനുമുള്ള സാധ്യതയും കൂടിയുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ റവയൊക്കെ അത്യാവശ്യം നല്ലതുപോലെ തന്നെ വെന്തിട്ടുണ്ട്. എന്നാലും ഇളക്കി കൊടുക്കാൻ ഇത്തിരി താമസം എടുത്തത് കൊണ്ട് തന്നെ ചിലയിടങ്ങളിലെല്ലാം റവ ഈ കാണുന്നത് പോലെ ചെറിയ തോതിൽ കട്ട പിടിച്ച് കിടപ്പുണ്ട്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പം നമുക്കിതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർത്തിളക്കാം. ഇങ്ങനെ പഞ്ചസാര ചേർത്തിളക്കി കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്തിടുന്നതായിരിക്കും നല്ലത്. കാരണം ഈ പഞ്ചസാര അലിഞ്ഞ് കിട്ടാൻ നമുക്ക് പ്രത്യേകിച്ച് തീയിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ റവയിലെ ചൂട് മാത്രം മതിയാവും കേട്ടോ. പിന്നെ ഈ പഞ്ചസാര അലിയുന്നതോടൊപ്പം തന്നെ കട്ട പിടിച്ചു പോയ റവയൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടച്ച് ചേർക്കുക കൂടി ചെയ്യാം. ഇവിടെ ഇപ്പോൾ നമ്മൾ ആ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ അലിഞ്ഞ് കിട്ടി. അതുപോലെ എല്ലാം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്തിളക്കാം.
പിന്നെ മറ്റൊരു കാര്യം, ഇതിലേക്ക് നമ്മൾ ഇരുന്നൂറ്റി അൻപത് എം എൽ കപ്പിൽ മുക്കാൽ കപ്പ് അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിരുന്നത്. ഈ അളവിൽ ഏകദേശം ഒരു മീഡിയം മധുരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ നമ്മൾ ഈ തയ്യാറാക്കിയെടുക്കുന്ന കേസരിക്ക്. നിങ്ങൾക്കൊരു പക്ഷേ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ മിക്സ് ചെയ്ത് കൊടുക്കുന്ന അവസരത്തിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ആവശ്യമുള്ള പഞ്ചസാര കൂടി ചേർത്തിളക്കി കൊടുക്കുക. ഇവിടെ നമ്മൾ ഒടുവിലായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്തിളക്കി കൊടുക്കുകയാണ് കേട്ടോ. കേസരി തയ്യാറാക്കുമ്പോൾ നെയ്യ് തന്നെയാണ് പ്രധാനം. അപ്പോൾ നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് പോരാ എന്ന് തോന്നിയത് കൊണ്ട് തന്നെ വീണ്ടും ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് നമ്മൾ ഇപ്പോഴായി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ പറഞ്ഞ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിതിലേക്ക് ഒടുവിൽ ചേർത്ത് കൊടുക്കേണ്ടത് നേരത്തെ വറുത്ത് മാറ്റി വെച്ച കശുവണ്ടിയാണ്. അതുകൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു നെയ്യ് തടവിയ ഒരു പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റാം. ശേഷം ഒരു സ്പൂണോ സ്പാച്ചിലയോ ഉപയോഗിച്ച് നമുക്ക് ഈ കേസരി ഉണ്ടല്ലോ, അത് ആ ഒരു പാത്രത്തിലേക്ക് നന്നായിട്ട് അമർത്തി ഒതുക്കി വയ്ക്കാം. അപ്പോൾ ഇത്രയൊന്ന് ചെയ്തു കഴിഞ്ഞാൽ തന്നെയും നമ്മുടെ ആ ഒരു കേസരിക്ക് നല്ലൊരു പെർഫെക്റ്റ് ഷേപ്പ് കിട്ടും. ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പാത്രത്തിനകത്ത് ഇങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, നമ്മൾ കടകളിലൊക്കെ കാണുന്ന അതേ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ കേസരി തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, ആർക്കും തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.